ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മുട്ട റോസ്റ്റാണ്. കുക്കറിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു പ്രഷർകുക്കറിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ജിഞ്ചറും ഗാർലിക്കും ഓരോ ടേബിൾ സ്പൂണും ഇട്ടിട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൊരിയണത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നാല് വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയിട്ട് ഭയങ്കരമായിട്ട് വഴന്ന് പോകുന്ന വേണ്ട, ചെറുതായിട്ടൊന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മതി. ആ സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂണും ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ അതിൻ്റെ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. രണ്ട് തക്കാളി, മീഡിയം സൈസുള്ള തക്കാളി രണ്ടെണ്ണം ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് കുക്കർ പ്രഷർകുക്കർ അടച്ച് വെക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി, കുഴപ്പമില്ല. ഇനി നമുക്ക് ആ പ്രഷർകുക്കർ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് വിസിൽ വന്നതിന് ശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ തുറന്ന് നോക്കണത്. കണ്ടില്ല, അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കത് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ സെയിം ഇതിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാം. അതിൽ മുട്ട പുഴുങ്ങിയത് അഞ്ച് മുട്ട പുഴുങ്ങിയതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ മുട്ടയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ തീ ഓഫ് ചെയ്യുക. ഞാനിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി ഇട്ടാണ് എടുക്കണത്. മുട്ട റോസ്റ്റാണല്ലോ, അപ്പോൾ ആ വെള്ളയിലുള്ള വെള്ളം കൂടെ നന്നായി ഒന്ന് വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂണ് സോയ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് ആ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, ഒരു കുഴമ്പ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ള കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇങ്ങനെ ആകുമ്പോഴാണ് കൂടുതൽ മുട്ട റോസ്റ്റാണല്ലോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തിയുടെയും പത്തിരി അതുപോലെ പൊറോട്ടയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഈ രീതിയിലൊന്ന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.